ശ്രീതുവിനെയും അതുപോലെ തന്നെ അർജുനെയും ഒരുമിച്ച് കാണാതെ എല്ലാവർക്കും വിഷമമാണ്. ഇവർ രണ്ടുപേരും ലൈവിലായാലും അതുപോലെ തന്നെ അവർ മറ്റേ ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുമിച്ച് കാണില്ല. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ എടുത്തു പൊക്കിയിരിക്കുകയാണ്. നമ്മുടെ ശ്രീതു ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ കീഴെയായിട്ട് നമ്മുടെ അർജുൻ ശ്രീതു അക്ക വാഴ്കൈ എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. തിരിച്ച് അർജുൻ അണ്ണവും വാഴ്ക എന്ന് പറഞ്ഞിട്ട് ശ്രീതുവും കമന്റ് ഇട്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ സോഷ്യൽ മീഡിയയിലെ എല്ലാവർക്കും വളരെയധികം സന്തോഷം. അവർ തമ്മിൽ പിരിഞ്ഞോ എന്ന് വരെ ആയിരുന്നു ചോദ്യങ്ങൾ. അവർ തമ്മിൽ സംസാരമുണ്ടോ എന്ന് വരെ ആളുകൾക്കറിയാതെ വിഷമമായിരുന്നു. അപ്പോൾ അർജുൻ വന്ന ടൈമിൽ അർജുനോട് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ലൈവ് വന്നപ്പോൾ ശ്രീതുവായിട്ട് മിണ്ടാറുണ്ടോ? അപ്പോൾ പറഞ്ഞു അർജുൻ ആ ശ്രീതുവായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്, കോണ്ടാക്റ്റ് ഉണ്ടെന്നാണ് അർജുൻ പറഞ്ഞത്. ശ്രീതുവിനോടും ചോദിച്ചിരുന്നു. അപ്പോൾ ശ്രീതു പറഞ്ഞു ഗുഡ് ഫ്രണ്ട്സ് ആണെന്ന്. അതെ, അതേപോലെ തന്നെ എന്നെപ്പോലെ എന്നെ ഞാൻ എന്താണോ അതേപോലെ തന്നെ ജെനുവിനാണ് അർജുൻ, അതുകൊണ്ടാണ് ഞങ്ങൾ തമ്മിൽ ബോണ്ടായി എന്ന് പറഞ്ഞു. ശ്രീതുവിന്റെ ഇപ്പോൾ പുതിയ ഫോട്ടോസ് എല്ലാം പുറത്ത് വൈറലാണ്. ശ്രീതു കുറേ നാളുകൾക്ക് ശേഷം മൂന്ന് മാസത്തിന് ശേഷം പുറത്തിറങ്ങിയിരിക്കുന്നു. അതിന്റെ ഒരു വീഡിയോ ആണ് കൂട്ടുകാരിയുമൊത്ത്. അപ്പോൾ ഡ്രസ്സ് ഷോപ്പിങ് അതിനൊക്കെ ഇറങ്ങിയതാണ് ശ്രീതു. വളരെ ക്യൂട്ട് ലുക്കിലാണ് ശ്രീതു ഇറങ്ങിയിരിക്കണേ കേട്ടോ. എനിക്ക് തോന്നണേ ബിഗ് ബോസിലുള്ളതിനേക്കാളും നല്ല ക്യൂട്ടായിട്ടുണ്ട് പുറത്തിറങ്ങിയപ്പോൾ. അർജുനും സുന്ദരനായിട്ടുണ്ട്. ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു അർജുനും. അർജുനും എനിക്ക് തോന്നണ പഴയതിനേക്കാളും സുന്ദരനായി മാറിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ശ്രീതുവും അതുപോലെ തന്നെ അർജുനെയും കാണാൻ ഒരുപാട് പേര് ഒരുമിച്ച് കാണണമെന്ന് ഒരുപാട് പേരായി കമൻറ്റ് ചെയ്യുന്നു. അത് നടക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ ശ്രീതു ഭയങ്കര തിരക്കിലൊക്കെയാണ്, ഗെയിമിങ്ങിന്റെ ഗെയിമിങ്ങും ഡ്രസ്സിങ്ങും ഷോപ്പിങ്ങും ഒക്കെ ആയിട്ട്. എന്തായാലും ശ്രീതുവിനെയും അർജുനെയും കാണാൻ സാധിച്ചതിൽ എല്ലാവർക്കും സന്തോഷമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും എത്തുന്നത്.